ഹായ് ഓൾ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ എൽ ഡി സി എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് നമ്മൾ ബയോളജിയിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിസിക്സിൽ വരുന്ന കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സുകളെല്ലാം മുടങ്ങാതെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓരോ ഭാഗവും ക്ലാസ് കേൾക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഒന്ന് നോട്ട് എഴുതി സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് എക്സാം ആകുമ്പോൾ ഇത് ഒരുപാട് പ്രയോജനപ്പെടും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, എക്സാമിന് സാധാരണ ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തു പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗുരുത്വാകർഷണത്തെക്കുറിച്ചാണ്. ഗുരുത്വാകർഷണം പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള പരസ്പര ആകർഷണ ബലമാണ് ഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്നത്. ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയുമെല്ലാം അവയുടെ പരിക്രമണ പാതയിൽ പിടിച്ചു നിർത്തുന്നതിന് ആധാരമായ ബലമാണ് ഈ ഗുരുത്വാകർഷണ ബലം. ഏറ്റവും ശക്തി കുറഞ്ഞ ബലമായിട്ടാണ് നമ്മൾ ഈ ഗുരുത്വാകർഷണ ബലത്തെ കാണാറുള്ളത്, അല്ലേ? ഏറ്റവും ശക്തി കുറഞ്ഞ ബലമാണ് ഗുരുത്വാകർഷണ ബലം. ഉപരിതലത്തിൽ നിന്ന് മുകളിലോട്ട് പോയാലും ഭൂമിയുടെ ഉള്ളിലേക്ക് പോയാലും വസ്തുവിന്മേലുള്ള ഗുരുത്വാകർഷണ ബലം കുറയുന്നു. ഭൂകേന്ദ്രത്തിൽ വസ്തുവിന്മേലുള്ള പരിണിത ഗുരുത്വാകർഷണ ബലം എപ്പോഴും പൂജ്യമായിരിക്കും. അടുത്തത്, ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിൻ്റെ മൂല്യം ആദ്യമായി പരീക്ഷണത്തിലൂടെ നിർണയിച്ചത് ഹെൻറി കാവൻഡിഷാണ്. വസ്തുക്കളുടെ പിണ്ഡം കൂടുന്നതിനനുസരിച്ച് അവ പ്രയോഗിക്കുന്ന ആകർഷണ ബലവും കൂടുന്നു. രണ്ട് വസ്തുക്കളിൽ ഒന്നിൻ്റെ പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലം രണ്ട് മടങ്ങാവുന്നു. രണ്ട് വസ്തുക്കളുടെയും പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലം നാല് മടങ്ങാവുന്നു. ഇതൊക്കെ എക്സാമിന് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഏതൊരു വസ്തുവിനെയും അതിൻ്റെ ഭാരം കേന്ദ്രീകരിച്ചിരിക്കുന്നതായി കണക്കാക്കപ്പെടുന്ന ബിന്ദുവിനെയാണ് നമ്മൾ ഗുരുത്വ കേന്ദ്രം എന്ന് പറയുന്നത്. അടുത്തത് കെപ്ലറുടെ നിയമങ്ങളാണ്. ഒന്നാം നിയമം, രണ്ടാം നിയമം, മൂന്നാം നിയമം എന്നിങ്ങനെ കെപ്ലറുടെ നിയമങ്ങളുണ്ട്. ഇതിലൊന്നാം നിയമത്തെ പറയുന്നത് സൂര്യൻ കേന്ദ്രമാക്കി ഗ്രഹങ്ങൾ ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാം നിയമം പ്രസ്താവിക്കുന്നത് ഗ്രഹങ്ങളിലേക്ക് സൂര്യനിൽ നിന്നുള്ള ആരം തുല്യ സമയങ്ങളിൽ തുല്യ പരപ്പളവ് കാണിക്കുന്നു എന്നാണ്. മൂന്നാം നിയമം ഗ്രഹങ്ങളുടെ പരിക്രമണ സമയത്തിൻ്റെ വർഗം സൂര്യനിൽ നിന്നുള്ള അവയുടെ ശരാശരി ദൂരങ്ങളുടെ ക്യൂബിന് ആനുപാതികമായിരിക്കും എന്നുള്ളതാണ്. നിർബാധ പതനം. ഒരു വസ്തുവിനെ ഉയരത്തിൽ നിന്നും സ്വതന്ത്രമായി താഴോട്ട് വീഴാൻ അനുവദിച്ചാൽ അത് ഗുരുത്വാകർഷണ ബലം കാരണം ഭൂമിയിലേക്ക് പതിക്കുന്നതിനെ നമ്മൾ നിർബാധ പതനം എന്നാണ് പറയുന്നത്. ആദ്യമായി വസ്തുക്കളുടെ നിർബാധ പതന തത്വം അവതരിപ്പിച്ചത് ഗലീലിയോ ആണ്. നിർബാധ നിർബാധം പതിക്കുന്ന വസ്തുക്കളുടെ ഭാരം എപ്പോഴും പൂജ്യമായിരിക്കും.
വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ ഭൂമിയിലേക്ക് നിർബാധം പതിക്കുന്നത് ഒരേ സമയത്ത് ആയിരിക്കും. അടുത്തത് അഭികേന്ദ്ര ബലമാണ്. വർത്തുള ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് അഭികേന്ദ്ര ത്വരണം ഉണ്ടാവുന്നതിന് കാരണമായ ബലമാണ് അഭികേന്ദ്ര ബലം. അഭികേന്ദ്ര ബലം, അഭികേന്ദ്ര ത്വരണം എന്നിവയുടെ ദിശ വൃത്തകേന്ദ്രത്തിലേക്കാണ്. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിന് മേൽ കൈ പ്രയോഗിക്കുന്ന ബലം അഭികേന്ദ്ര ബലമാണ്. അടുത്തത് അപകേന്ദ്ര ബലമാണ്. അഭികേന്ദ്ര ബലം പ്രയോഗിക്കുന്ന വസ്തുവിന്മേൽ പരിക്രമണം ചെയ്യുന്ന വസ്തു പ്രയോഗിക്കുന്ന ബലമാണ് അപകേന്ദ്ര ബലം. അപകേന്ദ്ര ബലത്തിൻ്റെ ദിശ കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കാണ്. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് കയ്യിൽ പ്രയോഗിക്കുന്ന ബലമാണ് അപകേന്ദ്ര ബലം. വാഷിംഗ് മെഷീനിൻ്റെ പ്രവർത്തന തത്വം അപകേന്ദ്ര ബലമാണ്. അടുത്തത് പലായന പ്രവേഗം. ഒരു ഗോളത്തിൻ്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്നും മുക്തമായി മുന്നോട്ട് പോകുവാൻ ഒരു വസ്തുവിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗത്തെയാണ് നമ്മൾ പലായന പ്രവേഗം എന്ന് പറയുന്നത്. പിണ്ഡവും ഭാരവും. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഹിഗ്സ് ബോസോൺ ആണ്. ദൈവകണം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഭാരം. ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് ആ വസ്തുവിൻ്റെ ഭാരം. വസ്തുവിൻ്റെ ഭാരം W is equal to M into G ആണ്. ഒരു വസ്തുവിൻ്റെ ഭാരം അത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു കിലോഗ്രാം മാസുള്ള വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് ആകർഷണ ബലത്തിന് തുല്യമായ ബലമാണ് ഒരു കിലോഗ്രാം ഭാരമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.